Jolly മധുവിന്റെ മരണത്തിൽ ഉന്നത ഉദ്യോഗസ്ഥർക്ക് ഗുരുതര വീഴ്ചയെന്നാണ് അന്വേഷണ റിപ്പോർട്ട്. ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിക്ക് ശുപാർശയുണ്ട്. ജോളിയുടെ അവധി അപേക്ഷ സുതാര്യമായും മാന്യമായും കൈകാര്യം ചെയ്തില്ല എന്നാണ് കണ്ടെത്തൽ. അവധി അപേക്ഷ അനാവശ്യമായി ദീർഘിപ്പിച്ചെന്നും ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ആസിഫ് മുഹമ്മദ് ഉണ്ട് നമുക്കൊപ്പം കൂടുതൽ വിവരങ്ങളുമായിട്ട്. ആസിഫ്, കയർ ബോർഡ് ഉദ്യോഗസ്ഥർക്ക് ഗുരുതര വീഴ്ചയെന്നാണ് നിലവിലെ ഈ ശുപാർശയിൽ നിന്നും നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ ഇതിൽ ആരോപണ വിധേയരായ മുൻ സെക്രട്ടറി ഉണ്ട്, ജോയിന്റ് ഡയറക്ടറുണ്ട്, അഡ്മിൻ ഉണ്ട്, ഇവരൊക്കെ ആരോപണ വിധേയരായിരുന്നു. എങ്ങനെയൊക്കെയാണ് ഈ ശുപാർശയിൽ പറയുന്നത്?
സേതു, തീർച്ചയായും ഇതിൽ ഉന്നത ഉദ്യോഗസ്ഥർക്കടക്കം ഗുരുതരമായ വീഴ്ച ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് ഈ ഒരു അന്വേഷണ സമിതിയുടെ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നത്. അത് മാത്രമല്ല, ഈ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിക്കും ശുപാർശ ചെയ്യുന്നുണ്ട്. അത് പ്രധാനമായും ചൂണ്ടിക്കാണിക്കുന്നത് ജോളിയുടെ അവധി അപേക്ഷ അത് സുതാര്യമായിട്ടല്ല കൈകാര്യം ചെയ്തത്, അത് കുറച്ചുകൂടി മാന്യമായി കൈകാര്യം ചെയ്യാമായിരുന്നു. പക്ഷേ അത് അത്തരത്തിൽ കൈകാര്യം ചെയ്യാതെ അതിൽ തീരുമാനമെടുക്കാതെ അനാവശ്യമായി ദീർഘിപ്പിക്കുന്ന ഒരു കാര്യമുണ്ടായി. അത് ജോളിക്ക് വലിയ രീതിയിൽ പ്രയാസം ഉണ്ടാക്കുന്ന തരത്തിൽ തന്നെയാണ് അത് കൈകാര്യം ചെയ്തത് എന്നുള്ള കാര്യമാണ് ഈ ഒരു അന്വേഷണ സമിതിയുടെ റിപ്പോർട്ടിൽ പറയുന്നത്. ഈ ആരോപണ വിധേയരായ മുൻ secretary J K Shukla, joint director P G Thotkar, അതുപോലെ തന്നെ അഡ്മിൻ ഇൻചാർജായ എബ്രഹാം എന്നിവർക്കാണ് ഈ ഒരു വിഷയത്തിൽ ഗുരുതരമായ വീഴ്ചയുണ്ടായതായിട്ട് ഈ അന്വേഷണ സമിതിയുടെ റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും സെക്രട്ടറിയുടെ ചുമതലയിലുള്ള ജെ അരുണാണ് ബോർഡ് ചെയർമാൻ വിപുൽ ഗോയലിന് ഇതുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് സമർപ്പിക്കുകയും അതിന് അത് ആ കൂട്ടത്തിൽ തന്നെയാണ് ഇവർക്ക് കർശനമായ നടപടിയെടുക്കണമെന്നുള്ള ഒരു ശുപാർശ ഇതിൽ നൽകുകയും ചെയ്തിട്ടുള്ളത്. ഈ അതോടൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പത്തൊമ്പതിന് ഇറക്കിയ ബോർഡിലെ പതിനഞ്ച് ജീവനക്കാരുടെ സ്ഥലം മാറ്റ ഉത്തരവിൽ വേണ്ട നടപടിക്രമങ്ങൾ പാലിക്കുന്നതിൽ മുൻ സെക്രട്ടറിയുടെ ഭാഗത്തു നിന്ന് വീഴ്ചയുണ്ടായതായും ഏതായാലും ഇതിൽ കൃത്യമായി ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഏതായാലും ഈ ഒരു റിപ്പോർട്ട് ഏതായാലും പരിഗണനയിലാണ്. ഇനി അത് സംബന്ധിച്ചുള്ള നടപടികൾ ഉടൻ തന്നെ ഉണ്ടാകും എന്നുള്ള കാര്യമാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഉദ്യോഗസ്ഥർക്ക് ഗുരുതരമായ വീഴ്ച ഇത് സംബന്ധിച്ച് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് എന്തായാലും ഈ അന്വേഷണ സമിതിയുടെ റിപ്പോർട്ടിൽ വ്യക്തമാകുന്നുണ്ട്. സേതു.
ഓക്കെ, ശരി ആസിഫ്, വ്യക്തമാണ്.